ഏറ്റവും വളരെ കൂടിക്കൊണ്ടിരിക്കുന്നതാണ് പ്രോസ്റ്റേറ്റ് സംബന്ധിതമായിട്ടുള്ള അസുഖങ്ങൾ അപ്പം ഒരാൾക്ക് മനസ്സിലാവാത്ത എനിക്കൊരു പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അസുഖമുണ്ട് അതെന്തെങ്കിലും സിംറ്റം കാരണമാണോ അതോ നമ്മൾ എന്തെങ്കിലും റുട്ടീൻ ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ ചെയ്യുമ്പോഴാണോ മനസ്സിലാവുക ഈ പ്രോസ്റ്റേറ്റ് സിംറ്റംസ് പ്രോസ്റ്റേറ്റ് ആണുങ്ങൾ മാത്രമുള്ള ഒരു അവയവമാണെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാവും യൂഷ്വലി ഇതിൻ്റെ കൊണ്ടുള്ള സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു എൽഡർലി മെയിൽ ഒരു ഫിഫ്റ്റി പ്ലസ് ഇയേഴ്സ് ഉള്ള അമ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കാണ് പൊതുവേ പ്രോസ്റ്റേറ്റിന്റെ സിംറ്റംസ് ഉണ്ടാവുന്നത് അപ്പോൾ പൊതുവേ പ്രോസ്റ്റേറ്റ് എൻലാർജ് ചെയ്യുന്ന സമയത്ത് ഇത് പ്രോസ്റ്റേറ്റ് മൂത്രസഞ്ചിന്റെ തൊട്ട് താഴെ ഭാഗത്ത് മൂത്രനാളി തുടങ്ങുന്ന ഭാഗത്തുള്ള ഒരു അവയവമായതുകൊണ്ട് തന്നെ ഇത് തുടങ്ങുമ്പോൾ ഒരു മൂത്ര തടസ്സമായിട്ടാണ് എപ്പോഴും ഫീൽ ചെയ്യുക ഒഴിക്കുന്ന സമയത്ത് ഭയങ്കര സ്ട്രീം ഭയങ്കര ഭയങ്കര ഫ്ലോ ഇല്ലാത്ത പോലെ തടസ്സമായി നിൽക്കുന്ന പോലെ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും ഒഴിക്കാണ്ട് എന്നുള്ള ടെൻഡൻസി ഇടക്കിടക്ക് നിരന്തരം ഇങ്ങനെ ഒഴിക്കാൻ തോന്നുക ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ വൺ അവർ വീണ്ടും ഒഴിക്കാൻ തോന്നുക രാത്രി ഉറക്കമില്ലാത്ത അവസ്ഥ രാത്രി ഇങ്ങനെ ഇടക്കിടക്ക് എഴുന്നേറ്റ് ഒഴിക്കേണ്ടി വരിക ഇതൊക്കെയാണ് പ്രോസ്റ്റേറ്റിനെ കൊണ്ട് യൂഷ്വലി ഉണ്ടാവുന്ന സിംറ്റംസ് അപ്പം അത് നമ്മൾ നമ്മളിങ്ങനത്തെ സിംറ്റംസ് ഉള്ള ആള് ഡെഫിനറ്റ്ലി ഒരു യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക ഒരു ഡീറ്റെയിൽഡ് ക്ലിനിക്കൽ എക്സാമിനേഷൻ വേണ്ടി വരും ആ എക്സാമിനേഷനിൽ ഡോക്ടർക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്കാനോ അനുബന്ധമായിട്ടുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കി നമുക്ക് ഈ അസുഖം കണ്ടുപിടിക്കാവുന്നതാണ് എന്തൊക്കെ തരത്തിലുള്ള അസുഖങ്ങളായിരിക്കും പ്രോസ്റ്റേറ്റിന് യൂഷ്വലി നമ്മൾ കാണപ്പെടുന്നത് ബി പി എച്ച് എന്ന് പറയുന്ന ബിനൈൻ പ്രോസ്റ്റിക് ഹൈപ്പർപ്ലീസിയ എന്ന് പറയുന്ന അത് ഒരു ഏജിങ്ങിന്റെ പാർട്ടാണ് നമ്മുടെ ശരീരം ഏജിങ്ങിന്റെ പാർട്ടാണ് പേഷ്യൻസിനോട് എപ്പോഴും പറയുന്നത് നിങ്ങളെ മുടി നടക്കുന്ന പോലെയോ ശരീരത്തിലെ സ്കിന്നു ചൊളിയുന്ന പോലെയോ ഒരു സംഗതിയാണ് ഈ ബി പി എച്ച് എന്ന് പറയുന്നത് പക്ഷേ അത് കൂടുതലത് നമ്മളെ ക്വാളിറ്റി ഓഫ് ലൈഫിന് എഫക്ട് ചെയ്യുമ്പോഴാണ് ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കേണ്ടി വരും അപ്പോൾ അതൊരു നോർമൽ പാട്ട് പാട്ടാണ് നമ്മുടെ ഏജിങ്ങിൻ്റെ അപ്പം യൂഷ്വലി കാണുന്നത് ബി പി എച്ച് എന്ന് പറഞ്ഞ അസുഖമാണ് പക്ഷേ റയർലി ക്യാൻസറസ് ആയിട്ടും പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് കാണാറുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ കേസിൽ ക്ലിനിക്കൽ എക്സാമിനേഷനിലെ ഡോക്ടർക്ക് അങ്ങനത്തെ ക്യാൻസറസ് ആയിട്ടുള്ള സസ്പിഷൻസ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു പി എസ് എന്ന് പറഞ്ഞ ടെസ്റ്റാണ് അഡ്വൈസ് ചെയ്യുന്നത് ഈ പി എസ് എ ടെസ്റ്റ് കൂടുതലാണെന്ന് വിചാരിച്ച് എല്ലാവർക്കും ആണെന്നും അത് അതാണ് വേറെ കാര്യം രോഗികളുടെ പി എസ് എ ടെസ്റ്റ് കൂടുതലാണെന്ന് വിചാരിച്ച് ഭയങ്കര ഭയപ്പെട്ട് വരാറുണ്ട് അപ്പോൾ പ്രോ പി എസ് എ കൂടുന്നത് ഈ ക്യാൻസറസ് കണ്ടീഷൻസിൽ മാത്രമല്ല എന്നുള്ളതാണ് വേറൊരു യാഥാർത്ഥ്യം അത് ഇൻഫെക്ഷൻസിലുണ്ടാവാം പ്രോസ്റ്റൈറ്റിസ് എന്ന് പറയുന്ന പ്രോസ്റ്റൈറ്റി ഗ്രന്ഥിയില് വരുന്ന ഇൻഫെക്ഷൻസിൽ ഇൻഫെക്ഷൻസിലുണ്ടാവാം അല്ലെങ്കിൽ യൂറിനറി റിട്ടൻഷൻ ഈ രോഗികൾക്കൊക്കെ മൂത്രം പോവാതെ കുറെ യൂറിനറി റിട്ടൻഷൻ എന്ന് പറഞ്ഞ അവസ്ഥ അതിലും കൂടാം എന്തെങ്കിലും സ്ട്രെങ്സ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്താൽ പി എസ് സി കൂടാം ഇൻസ്ട്രുമെൻറ്റേഷൻ സിസ്റ്റോസ്കോപ്പി പോലത്തെ ടെസ്റ്റ് ചെയ്താൽ കൂടാം അങ്ങനെ പല നിരവധി കാരണങ്ങളുണ്ട് അപ്പോൾ ഇതൊക്കെ തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാന്നുള്ളതാണ് ഒരു ഉള്ള ജോലി ചിലപ്പോൾ ഈ ഒരു ദിവസം കൊണ്ടൊക്കെ ഇതിൻ്റെ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന കേട്ടിട്ടുണ്ട് അത് ശരിക്കും ഉള്ളതാണോ ആ അത് ഉള്ളതാണ് യൂഷ്വലി നമ്മളെ ക്ലാസിക്കൽ ടീച്ചിങ് ബി പി എച്ച് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രോസീസിൻ്റെ അല്ലാമെന്റ് ലോങ് പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് വേണ്ട ഒരു അസുഖമാണ് ബിക്കോസ് അതൊരു ഏജിങ്ങിന്റെ പാർട്ട് ആണെന്ന് പറഞ്ഞല്ലോ അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഏജ് കൂടി വരികയാണ് പ്രോസ്റ്റേറ്റും അതിന്റെ ലക്ഷണങ്ങളൊക്കെ കൂടി വരികയാണ് പക്ഷേ ഇന്ന് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മൊഡാലിറ്റീസ് ഇങ്ങനെ സിംഗിൾ ഡേ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഉണ്ട് അത് സെലക്റ്റഡ് പേഷ്യൻസിൽ നമുക്ക് യൂറോ ലിഫ്റ്റ് അല്ലെങ്കിൽ റിസം വാട്ടർ വേപ്പർ തെറാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള നോൺ സർജിക്കൽ ആയിട്ടുള്ള ചില ട്രീറ്റ്മെന്റ് മൊഡാലിറ്റീസ് നോൺ സർജിക്കൽ ആണ് നോൺ സർജിക്കൽ ആണ് അത് അതിൽ ക്ലാസിക്കലായിട്ടുള്ള രണ്ട് എക്സാമ്പിൾസ് ആണ് ഒന്ന് യൂറോ ലിഫ്റ്റ് ഒന്ന് വാട്ടർ വേപ്പർ സ്റ്റീം ഇഞ്ചെക്ഷൻ ചെയ്യുന്ന റിസം എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി അപ്പൊ ഇതൊക്കെ ഇന്ന് അവൈലബിൾ ആണ് ഇതൊക്കെ ഒരു ഡേ കെയർ പ്രൊസീജിയർ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നു ഇങ്ങനത്തെ ഒരു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് ഒന്നും ഇല്ലാതെ ആൾക്ക് നോർമൽ ലൈഫ് ലീഡ് ചെയ്യാൻ ഇങ്ങനത്തെ പ്രൊസീജിയേഴ്സിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അതാണ് അപ്പൊ ഇത് ചിലപ്പം ചില ആൾക്കാർക്ക് അവരുടെ കാർഡിയ കണ്ടീഷൻസോ അല്ലെങ്കിൽ വേറെ അസുഖങ്ങൾ കാരണം വലിയ ട്രീറ്റ്മെന്റ് ഒന്നും പറ്റാത്ത ആൾക്കാർക്ക് ഇങ്ങനത്തെ ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി അവർ ട്രീറ്റ്മെന്റിൽ നിന്നും വേറെ റെസ്റ്റൊന്നും ഇല്ലാതെ തന്നെ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും